അപ്പോൾ ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് കുറച്ച് അതിഥികളും അറിയും വേണം കേട്ടോ. നമ്മളോടിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മളിങ്ങനെ മറുപടി പറയാൻ വയ്യാതെ നമ്മൾ അതാ എന്നെ വിളിച്ചു, നീ മുസ്ലിംസ് അല്ലേടി, നീ അമ്പലം നിരങ്ങി നടക്കുകയാണോ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ തൻ്റെ ചിറകിനടിയിൽ വളരെ സേഫായിട്ട് വളരെ സൂക്ഷിച്ചു വെച്ചിരുന്നു. ആ അമ്മയുടെ മരണശേഷം ഈ കുഞ്ഞങ്ങ് താഴെ വീണുപോയി. മനസ്സിലായത് പലരും വിളിക്കാറുണ്ട്, പലരും വിഷമങ്ങളും പറയാറുണ്ട്. പക്ഷെ നമ്മളുള്ളപ്പോൾ അവർ സേഫ്. Hello hi dears, അപ്പോൾ എപ്പോഴും നമ്മൾ ഊട്ടിയിലാണ് പോണേ ഊട്ടിയിലാണ് പോണേന്ന് എല്ലാവർക്കും ഒരു പരാതി ഉണ്ടല്ലേ. എൻ്റെ ഒരു ചാനലിൽ ഞാൻ ഒരുപാട് ഊട്ടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ പരാതി പറയുന്നതിൽ അത്ഭുതമൊന്നുമില്ല, ഞാൻ ഒരുപാട് പ്രാവശ്യം പോയത് കാരണം നിങ്ങൾ പറയണം. പക്ഷേ ഇന്ന് ഞാനൊരു വെറൈറ്റി സ്ഥലത്ത് കണ്ടോ, വാഗമണിലെ parunthanpara പറഞ്ഞ സ്ഥലത്ത് കണ്ടോ പോണത്. ഇവിടെ ഞാൻ മുന്നൂറ് പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷേ അന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമല്ല കേട്ടോ, നമുക്ക് കുറച്ച് അതിഥികളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നത്തെ യാത്രയിൽ ഷാനുമോളുണ്ട്, എസമോളുണ്ട്, അതുപോലെ ഷംനാസ്, ഷിനാസ്, നിച്ചു, ഞാൻ, അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരാണ് കേട്ടോ പോണത്. എന്നും ഞാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സുകളൊക്കെ നല്ല ഡാർക്ക് കളേഴ്സ് ആയിരിക്കും. നല്ല dark blue, dark green, dark yellow, അങ്ങനെ അങ്ങനെ എല്ലാ കളേഴ്സും നല്ല ഡാർക്ക് ഡാർക്ക് റെഡ് അങ്ങനെയൊക്കെയാണല്ലോ. ഇന്ന് ഞാൻ നല്ലൊരു വൈറ്റ് കളർ ഡ്രസ്സാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വൈറ്റ് കളർ എനിക്ക് വൈറ്റ് കളർ ഇഷ്ടമാണെങ്കിൽ പോലും എനിക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ ഒരുപാട് ലൈഫ് കിട്ടാറില്ല കേട്ടോ, പെട്ടെന്ന് കേടായി പോവാറുണ്ട്. അപ്പോൾ അത് കാരണം കൂടുതലായിട്ട് ഞാൻ വൈറ്റ് യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇതിങ്ങനെ കണ്ടപ്പോൾ ഒരു പാർട്ടി വെയറാണ് പാർട്ടി വെയറാണ് ചുരിദാർ സെറ്റാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ അങ്ങനെ എടുത്തതാണ്. എസമോളോട് ഷംനാസ് ഒരു ഹലോ ഗൈസ് എന്ന് പറയാൻ പറയാം കേട്ടോ. അപ്പോൾ അവളത് പറയുകയാണേ. അപ്പോൾ അവൾ നിച്ചുമോൻ അങ്ങനെ വല്ലാതെ സംസാരിക്കൊന്നുമില്ല. അവന് ഫോൺ കിട്ടിയാൽ പിന്നെ അവനും ഫോണുമായി അവൻ്റെ ലോകം, അവൻ വേറൊന്നും അറിയില്ല. നമ്മൾ സ്ഥലങ്ങൾ കാണണ്ട, കാഴ്ചകൾ കാണണ്ട, ഒന്നും വേണ്ട കേട്ടോ. പക്ഷെ അവളതുപോലെ ഒന്നുമല്ല, അവളൊരു കിലുക്കാമ്പട്ടി പോലെയാണ്. ഒരുപാട് സംസാരിക്കും, ഒരുപാട് പാട്ട് പാടും, ഒരുപാട് ഡാൻസ് കളിക്കും, പിന്നെ കരാട്ടെ പഠിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ അൽക്കുലുകളും അവളുണ്ട് കേട്ടോ. അവളെല്ലാത്തിനും സ്മാർട്ടാണ്. അവൾക്ക് ഒരുപാട് സംശയങ്ങളാട്ടോ, അവൾക്ക് എല്ലാ കാര്യത്തിനും സംശയം, എല്ലാതും അറിയും വേണം കേട്ടോ. നമ്മളോടിങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ ചോദിക്കും. അപ്പം നമ്മളിങ്ങനെ മറുപടി പറയാൻ വയ്യാതെ നമ്മൾ അതാ എന്നെ വിളിച്ചോ, ഞാൻ അതാ വരുന്നു പറഞ്ഞിട്ട് അവിടുന്ന് മുങ്ങേണ്ട അവസ്ഥയാണ് കേട്ടോ. ഒരു കിലുക്കാമ്പട്ടി പോലെ എന്നൊക്കെ പറയില്ലേ, അതുപോലെ. അങ്ങനെ യാത്രയിൽ കുറിച്ചുകൊണ്ടിരിക്കാൻ നമ്മൾ കുറേ ബേക്കറി ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നൊരു പാക്കറ്റ് എടുത്തപ്പോൾ അത് നല്ല അടിപൊളിയായിട്ടുള്ള ചക്ക വറുത്ത കേട്ടോ, നല്ല അടിപൊളി പാക്കിങ്ങും കേട്ടോ. കാരണം കുറച്ച് റേറ്റ് ഓവറാ തോന്നി, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇത്രയ്ക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ കണ്ടോ, ഈ ഒരു ക്ഷേത്രം വന്നിട്ട് വളരെ പ്രശസ്തിയായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രമൊന്നും ഞാൻ പറയണില്ല. മുന്നേ ഞാൻ മധുര, പഴനി, അതുപോലെ തിരുവനന്തപുരം ഈ ക്ഷേത്രങ്ങളൊക്കെ ഇതിഹാസം ഒക്കെ ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റുകൾ വന്നിരുന്നു, നിനക്ക് നീ മുസ്ലിംസ് അല്ലേടി, നീ അമ്പലം നിരങ്ങി നടക്കുകയാണോ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്താലും ചോദിക്കും, നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്താലും ചോദിക്കും, ഒക്കെ ചോദിക്കും കേട്ടോ, വേറെ പണിയൊന്നുമില്ലേ എന്നല്ല. ഇതൊക്കെ തന്നെയല്ലേ പണി, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ ഇനി അടുത്ത് വന്നിട്ടൊരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ വാവര് പള്ളി. എല്ലാ അയ്യപ്പന്മാരും ഈ ഒരു വാവര് പള്ളിയിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ശബരിമല പോവാറുള്ളത്.
ഇതൊക്കെ എല്ലാവർക്കും അറിയണ്ടായിരിക്കും അല്ലേ? എൻ്റെ ഉമ്മയൊക്കെ ഞാൻ ചെറിയ കുട്ടിയായിരിക്കും എനിക്ക് ഒരുപാട് കഥകൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ട് പോയപ്പോൾ എനിക്ക് അയ്യപ്പനെയും വാവരെയും കഥകൾ പറഞ്ഞു തന്നത് ഓർമ്മ വരികയാണ് കേട്ടോ. അയ്യപ്പനും വാവരും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അയ്യപ്പൻ്റെ ഇളയമ്മയ്ക്ക് അയ്യപ്പനെ തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം അയ്യപ്പൻ്റെ ഇളയമ്മ വയറുവേദന അഭിനയിച്ച് വയറുവേദന മാറണമെന്നുണ്ടെങ്കിൽ പുലിപ്പാൽ കുടിച്ചാലേ മാറുള്ളൂ എന്ന് പറയും. അങ്ങനെ അയ്യപ്പനെ കാട്ടിലേക്ക് പുലിപ്പാലിന് വേണ്ടി പറഞ്ഞയക്കണതും അങ്ങനെ പുലിപ്പാലുമായിട്ട് അയ്യപ്പൻ പുലിപ്പുറത്ത് തിരിച്ചു വരുന്നതും ഒക്കെ കേട്ടോ. അങ്ങനെ അയ്യപ്പനും വാവരും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അന്ന് അയ്യപ്പൻ പറഞ്ഞു അത്രേ, വാവരെ കണ്ട കണ്ണുകൊണ്ട് എന്നെ കാണാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അയ്യപ്പ ശബരിമലയ്ക്ക് പോണ എല്ലാ അയ്യപ്പന്മാരും എല്ലാ ഭക്തരും വാവരുപള്ളി കഴിഞ്ഞ കയറിയതിന് ശേഷം മാത്രമാണ് കേട്ടോ ശബരിമല പോണത്. അപ്പോൾ ഇനി അയ്യപ്പര് വാവര് കഥയിൽ എനിക്ക് കുറച്ച് ഭാഗം കൂടി പറഞ്ഞു തന്നത് ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷെ ഞാനതിവിടെ പറയണില്ല. കാരണം എന്താ വെച്ചാൽ കുറച്ച് പേര് പറയും ഞാൻ വാവരെ ന്യായീകരിച്ചു, കുറച്ച് പേര് പറയും ഞാൻ അയ്യപ്പനെ ന്യായീകരിച്ചു. രണ്ടുപേരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല കേട്ടോ. രണ്ടുപേരും സമസമമായിട്ട് അവിടെ തന്നെ നിൽക്കട്ടെ. അങ്ങനെ ഇതാ പോണ വഴിയിൽ നമ്മൾ നല്ല ചായയും സ്നാക്സും ഒക്കെ കഴിച്ചു. നല്ല അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. നല്ലത് കിട്ടിയാൽ നമ്മൾ നല്ലതാന്ന് തന്നെ പറയണം. നല്ല ചായ ആയിരുന്നു. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്നാക്സുമാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ എല്ലാവരും ഇവിടെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഒട്ടും താമസിച്ചില്ല, നമ്മളെന്തിനു മടിക്കണോ, നമ്മളും കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഞാനും ഇസമോളും ഏകദേശം ഒരേപോലെ കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലായിടത്തും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാനും ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആട്ടോ. മറ്റുള്ളവർക്ക് അങ്ങനെയൊന്നുമില്ല, അവർക്ക് പോയാൽ പോയി വന്നാൽ വന്നു, അങ്ങനെ യാത്ര ചെയ്താൽ മതി, അങ്ങനെയൊക്കെ ആണ് കേട്ടോ. ഇച്ചുവിനാണെങ്കിലോ ഫോണായിട്ട് കളിച്ചാൽ മതി, വേറൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിതാ വീണ്ടും യാത്ര തുടരുകയാണ്. ഇനിയിപ്പം ഈ വീഡിയോ കാണുമ്പോൾ ചിലരെങ്കിലുമൊക്കെ പറയും നിനക്ക് തെണ്ടി നടക്കല്ലാതെ വേറെ യാതൊരു പണിയില്ലേന്ന് ചോദിക്കൂട്ടോ. അപ്പോൾ ഈ ഒരു തെണ്ടി നടക്കലും വല്ലാത്തൊരു സുഖാട്ടോ, വല്ലാത്തൊരു ഫീലാണ്. നമുക്ക് വെച്ചുണ്ടാക്കണ്ട, അടിച്ചൊരു തുടക്കണ്ട, പാത്രം കഴുകണ്ട, ഒന്നും വേണ്ട. നമുക്ക് രാവിലെ ആകുക, കുളിച്ച് മാറ്റി വണ്ടി കയറിയിരിക്കുക, അങ്ങനെ യാത്ര ചെയ്യുക. വഴിയിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം. എന്നിട്ട് നമ്മളെ മക്കളെ കൂടെ നമുക്കിഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. നമ്മളിൽ പലരും പറയില്ലേ നമ്മളെ മക്കൾ അങ്ങനെ വഴിതെറ്റിപ്പോയി, ഇങ്ങനെ വഴിതെറ്റിപ്പോയി എന്നൊക്കെ. ഒരു പരിധി വരെ നമ്മളെ മക്കളെ നേർവഴിക്ക് നടത്തേണ്ട ഏറ്റവും വലിയ വിദ്യാലയം നമ്മളെ വീടാണ്. ഏറ്റവും നല്ല അധ്യാപകർ നമ്മളെ രക്ഷിതാക്കളാണ്. അപ്പം നമുക്ക് അവരുടെ കൂടെ ചിലവഴിക്കാൻ കിട്ടുന്ന സമയം അവരെ മനസ്സിലാക്കാനും അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനൊക്കെ ഈ സമയം നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാന്നാട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഓരോ യാത്രകളും നമുക്ക് ഓരോ അനുഭവങ്ങളാണ്, ഓരോ തിരിച്ചറിവുകളാണ്. അതുപോലെ തന്നെ നമ്മളെ മക്കളെ നമുക്ക് മനസ്സിലാക്കാനും അവരൊപ്പം നമുക്ക് ചിലവഴിക്കാനും കിട്ടുന്ന വളരെ വളരെ സന്തോഷകരമായ നിമിഷങ്ങളാണ് ഈ ഭൂമിയിലുള്ളത്. ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. പറ്റുന്നവർ യാത്ര ചെയ്യുക, നമ്മളെ മക്കളോട് ചിലവഴിക്കാൻ പറ്റുന്ന സമയമൊക്കെ ചിലവഴിക്കാന്ന് കേട്ടോ എനിക്ക് പറയാനുള്ളത്. ഞാൻ എൻ്റെ ഒരു ലൈഫിലത്തെ കാര്യങ്ങളാണ് പറയണത്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി കേട്ടോ. അങ്ങനെ സംസാരത്തിൻ്റെ ഇടയിൽ നമ്മളിതാ parunthanpara എത്തിയിട്ടുണ്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തുകാരൊരു ഊട്ടി എന്നൊക്കെ പറയുന്ന സ്ഥലം കേട്ടോ. വൈകുന്നേരങ്ങളിലാണ് കൂടുതലായിട്ട് എല്ലാവരും ഇവിടേക്ക് വരുന്നത്. ഒരുപാട് സഞ്ചാരികൾ വരും ഇവിടെ, നാട്ടുകാരായിട്ടും പുറത്തുനിന്ന് ആൾക്കാരായിട്ടും ഒരുപാട് പേര് വരും കേട്ടോ. നല്ലൊരു ഊട്ടി പോയൊരു ഫീൽ തന്നെ, നല്ല തണുപ്പാണ്, നല്ല കാറ്റാണ് കേട്ടോ.
ഒരു കുന്നാണ് കേട്ടോ, ഒഴിഞ്ഞൊരു കുന്നാണ്. നല്ല കാറ്റും നല്ല തണുപ്പുമാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലാണ് കൂടുതലായിട്ട് ഇവിടേക്ക് എല്ലാവരും വിസിറ്റ് ചെയ്യാൻ വരുന്നത്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കാരണം വെക്കേഷനൊക്കെ ആയത് കാരണം നല്ല തിരക്കായിരുന്നു. മുന്നേ നമ്മൾ പോയ സമയത്ത് ഇത്രയും തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം നല്ല തിരക്കാട്ടോ. എല്ലാവരും മക്കളെയും കുട്ടികളൊക്കെ പെറുക്കി എല്ലാവരും വന്നിട്ട് കേട്ടോ. പണ്ടത്തെ പോലെ എല്ലാവരും പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വീട്ടിലടങ്ങി ഒതുങ്ങി അവിടെ ഇരിക്കുക, ആണുങ്ങളൊക്കെ അങ്ങനെ കവലയിലൊക്കെ പോയിരിക്കുക, ആ രീതിയൊക്കെ മാറി. ഇപ്പോൾ വെക്കേഷനൊക്കെ ആകുമ്പോൾ മക്കളെയും കൊണ്ടും വൈഫിനെയും കൊണ്ടും നമ്മൾ കുടുംബത്തിനോടൊന്നിച്ച് പുറത്തു പോകാനുള്ള ജനങ്ങളെ പ്രവണത വളരെ കൂടുതലാണ് തോന്നിട്ടോ. വെക്കേഷൻ ആയത് തന്നെ ഒരുപാട് കുട്ടികൾ കളിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നല്ല കാറ്റാ, കാറ്റത്ത് നമ്മളങ്ങ് പാറിപ്പോവും കേട്ടോ. ഇവിടെ വന്നാൽ ശരിക്കും ഒരു ഊട്ടിയുടെ ഫീലാട്ടോ. നമ്മൾ ഊട്ടി പോകണുണ്ട് എന്നല്ലാതെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാറേ ഇല്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇറങ്ങിയാലായി അത്രയേ ഉള്ളൂ കേട്ടോ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ. പക്ഷെ ഇതങ്ങനെ അല്ലല്ലോ, നമ്മൾ വണ്ടിയൊക്കെ അവിടെ താഴെ ഇട്ടിട്ട് നമ്മൾ ഈ മലൻ്റെ മേലെ കയറി നിൽക്കണം. അപ്പോൾ നമുക്ക് നല്ല തണുപ്പും നല്ല കാറ്റും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് കുറേ ചെരിഞ്ഞും മറിഞ്ഞും കൂട്ടായിട്ടും ഒറ്റയ്ക്കും തറ്റയ്ക്കും ഒക്കെ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. ഇവിടുത്തെ ഒരു പ്രകൃതി ഭംഗി അന്തരീക്ഷം ഒന്നും കണ്ടാൽ നമുക്കിവിടുന്ന് പോവാനേ തോന്നില്ല കേട്ടോ. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്നാൽ പിന്നെ നീ അവിടെ കൂടിക്കോ, ആരും നിന്നെ ക്ഷണിച്ചില്ലല്ലോ എന്ന് പറയും. അങ്ങനെ പറയരുത് കേട്ടോ. കാരണം ഇവിടെ ആകെ ഒരു ഒഴിഞ്ഞൊരു സ്ഥലമാണ്. നമുക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാ. ഒരു എട്ട് ഒമ്പത് മണി വരെയൊക്കെ ഓക്കെ ആക്കാം, അതിലപ്പുറം ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രകൃതി ഭംഗി മാത്രം പറയാതെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാവേ. ഞാൻ എൻ്റെ ഒരു ചാനലിൽ ബ്യൂട്ടി ടിപ്സ് ആയിരുന്നു ആദ്യം ചെയ്തിരുന്നത്. ആദ്യം മുതലേ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് അറിയണ്ടായിരിക്കും. അപ്പോൾ കുറച്ച് പേരൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഞാൻ എന്താ ചെയ്യുക? എനിക്കധികം വിദ്യാഭ്യാസമില്ല, ഒരുപാട് ലോകപരിചയമില്ല, ഒരുപാട് പേരോട് സംസാരിച്ചു ഇടപഴകി ഒന്നും പരിചയമില്ല. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ തൻ്റെ ചിറകിനടിയിൽ വളരെ സേഫായിട്ട് വളരെ സൂക്ഷിച്ചു വെച്ചിരുന്നു. ആ അമ്മയുടെ മരണശേഷം ഈ കുഞ്ഞങ്ങ് താഴെ വീണുപോയി, പറക്കാനറിയാതെ, ആരും സഹായത്തിനില്ലാണ്ട്. ഒരുപാട് വർഷങ്ങളുടെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ ഇന്ന് ഒരാളെ ആശ്രയിക്കാതെ ജീവിക്കേണ്ടതെന്നുണ്ടെങ്കിൽ എൻ്റെ ലൈഫിനേക്കാളും വലിയൊരു motivation എനിക്ക് ആർക്കും പകർന്നു തരാനില്ല. അങ്ങനെ ഒരു കുട്ടി കുറേ സമയമായിട്ട് ഞാനൊരു ഫോട്ടോസ് എടുക്കട്ടെ, പത്ത് മിനിറ്റിനുള്ളിൽ തരാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വിചാരിച്ചു നമ്മളതിൽ കുറേ ഫോട്ടോഗ്രാഫർമാരൊക്കെ ഉണ്ട്, എന്നാലും അവനൊന്ന് എടുക്കട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ഫോട്ടോസ് എടുപ്പിച്ചിട്ട് അവനെ കൊണ്ട്. ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും വിഷയത്തിലേക്ക് വരാവേ. നമ്മളൊക്കെ നമ്മളെ മക്കളെ അല്ലെങ്കിൽ നമ്മളെ അമ്മമാർ നമ്മളെ കുഞ്ഞുങ്ങളെ വളരെ സേഫായിട്ട് അവരെ ചിറകിനടിയിൽ സൂക്ഷിക്കുമല്ലേ, വളരെ സന്തോഷത്തോടു കൂടി സംരക്ഷിക്കും. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും അതിലില്ല. മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന അമ്മയും വാപ്പയാണ്, അപ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടല്ലല്ലോ. പക്ഷേ നമ്മളില്ലാണ്ടായിപ്പോയാൽ അവരെങ്ങനെ ജീവിക്കും, അവരെങ്ങനെ നിലനിൽക്കുന്നു? ഇന്നും പല രക്ഷിതാക്കളും പറഞ്ഞു കൊടുക്കണില്ല എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. കുറേ പേര് നമ്മളോട് അവരെ വിഷമങ്ങളൊക്കെ പറയാൻ ഒരുപാട് മക്കളായാലും ഉമ്മമാരായാലും ഒക്കെ വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് അവരൊന്നും മനസ്സിലാകാതെ പല ഉമ്മമാരും അവർ അവരില്ലാണ്ടായിപ്പോയാൽ ഈ മക്കളെങ്ങനെ ജീവിക്കുന്നു ഒരിക്കലും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണില്ല എന്ന് അങ്ങനെയാണ് കേട്ടോ ഒക്കെ മനസ്സിലായത്. പലരും വിളിക്കാറുണ്ട്, പലരും വിഷമങ്ങളും പറയാറുണ്ട്. പക്ഷെ നമ്മളുള്ളപ്പോൾ അവർ സേഫാണ്. പക്ഷെ നമ്മളെ ജീവി ജീവിതം കഴിഞ്ഞിട്ടതിന് ശേഷം നമ്മളില്ലാത്തൊരവസ്ഥ വന്നാൽ അവരെ നമുക്ക് സേഫാക്കണ്ടേ? അതിനുവേണ്ട കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മളെങ്ങനെയാണ് ജീവിച്ചത്, നമ്മളെ വരുമാന മാർഗം എങ്ങനായിരുന്നു, നമ്മൾ ആരൊക്കെ ഹെൽപ്പ് ചെയ്തായിരുന്നു, നമ്മളെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്, നമ്മളിതുവരെ വന്ന വഴികൾ എന്തൊക്കെ, എല്ലാം അവർക്കും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പണം വേണ്ടാന്നൊക്കെ നമ്മൾ പറയും, പണമൊന്നുമല്ല വലുത് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ജീവിക്കണമെങ്കിൽ പണം അത്യാവശ്യമാണ്. കാരണം പണം ഇല്ലാണ്ട് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിലൊന്ന് കൈ കാണിക്കുമ്പോഴേ നമുക്കതിൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ.
ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഉമ്മയ്ക്ക് ഒരുപാട് ആയുർവേദിക്കായിട്ട് നമുക്ക് തലയ്ക്കായാലും ശരീരത്തിനായാലും അസുഖങ്ങൾക്കായാലും ഒക്കെ നമുക്ക് ഒരുപാട് മരുന്നുകൾ ഉണ്ടാക്കാനൊക്കെ അറിയാമെന്ന് കേട്ടോ. പക്ഷെ എനിക്കൊന്നും അറിയില്ല. ഞാനൊന്നും തലയിൽ തേച്ചിരുന്ന എണ്ണ എൻ്റെ കൂട്ടുപോലും എനിക്കറിയില്ല. കാരണം ഇവരുണ്ടല്ലോ, എല്ലാം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, ഇതൊന്നും നമ്മളെ വിഷയമല്ല എന്നായിരുന്നു അന്ന് വിചാരിച്ചിരുന്നത് കേട്ടോ. ഇവർ പറഞ്ഞ് മനസ്സിലാക്കി തന്നൂല, നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല ഒന്നും. കാരണം ഇനി ഒറ്റയ്ക്ക് എങ്ങനെ ജീവിക്കുക എന്നുള്ളത് പോലും ആരും പറഞ്ഞ് മനസ്സിലായി. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാനൊരു പത്ത് രൂപ ഇരുപത് രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപയ്ക്ക് ഒരു കൂട്ടി ഉണ്ടാക്കുകയാണെങ്കിൽ ഞാനത് എടുത്ത് വെക്കട്ടെ എന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ ഉമ്മ എന്താ പറയുക വെച്ചാൽ, ഓ നിനക്ക് ഞങ്ങൾ അത്യാവശ്യം അതിലധികം സ്വർണം തന്നിട്ടുണ്ട്, അപ്പം നീ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ അത് ചിലവാക്കിക്കോ എന്ന് പറയും. എൻ്റെ ഉമ്മ ജീവിച്ചിരുന്ന അത്രയും കാലം ഞാനൊരു രാജകുമാരിയെ പോലെ ജീവിച്ചേട്ടോ. പക്ഷേ എന്നാലും ഞാൻ എൻ്റെ മക്കളോട് ഞാൻ തിരിച്ചാ പറയുക. കാരണം സ്വന്തം കയ്യെ നമുക്ക് തലവെക്കാൻ കിട്ടുള്ളൂ. സമയം യൗവനം ഒന്നും നഷ്ടപ്പെടുത്തരുത്. കാരണം നമുക്ക് ഓരോ ദിവസം കഴിയുന്നതോറും നമുക്ക് ഓരോ വയസ്സ് കൂടി വരികയാണ്. കാരണം നമുക്ക് പിശുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സമ്പാദിക്കുന്ന സമയത്ത് നമ്മൾ പിശുക്കണം. കാരണം നമുക്ക് സമ്പാദ്യം ഇല്ലാത്ത കാലത്ത് നമ്മൾ പിശുക്കേണ്ട ആവശ്യമില്ല, സ്വാഭാവികമായിട്ട് പിശുക്ക് വന്നു ചേർന്നോളും. അങ്ങനെ ദാ രാത്രിയായി മടങ്ങാണ് കേട്ടോ.